വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്കാണ്. ചേന്ദമംഗലം കൊലപാതകവുമായി ബന്ധപ്പെട്ടിപ്പോൾ പ്രതി ഋതുജയനെ തെളിവെടുപ്പിന് എത്തിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ തെളിവെടുപ്പുമായി ബന്ധപ്പെട്ട പ്രതിയെ, ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പ്രതിയെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പിനാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. പോലീസിന്റെ ഒരു വലിയ സംഘമുണ്ട്. യെസ്, പ്രതി അകത്തേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് കാണുന്നത്. യെസ്, SS ശരണുണ്ട് വിവരങ്ങൾ നൽകാനായി. ശരൺ, ഇപ്പോൾ പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുക്കുക എന്നുള്ള കാര്യങ്ങളിലേക്കാണ് പോലീസ് നീങ്ങിയിരിക്കുന്നത്. പ്രത്യേകിച്ച് അതിരാവിലെ ആയതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു അവിടെ ആളുകളൊന്നും കൂടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തെളിവെടുപ്പ് പൂർത്തിയാക്കി മടങ്ങാനായിരിക്കും പോലീസിന്റെ ശ്രമം. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ജിൽസി, അത്തരത്തിലൊരു ശ്രമം തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയ സുരക്ഷ ഒരുക്കിക്കൊണ്ടാണ് ഇപ്പോൾ പ്രതി ഋതു ജയനെ ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത്. എന്തായാലും തെളിവെടുപ്പ് പൂർത്തീകരിച്ചുകൊണ്ട് പുറത്തേക്ക് നീങ്ങുന്ന പോലീസ് സംഘം പുറത്തേക്ക് നീങ്ങുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ കണ്ടത് ഈ കൊലപാതകം നടന്ന വീടാണ്. അതിന്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ, തൊട്ട് സമീപത്ത് തന്നെയാണ് ഋതു ജയന്റെ വീടുമുള്ളത്. ഋതു ജയന്റെ വീട്ടിലും ഇപ്പോൾ പോലീസ് സംഘം പ്രതിയെ എത്തിച്ചിരിക്കുകയാണ്. എന്തായാലും അതിനുശേഷം ഇപ്പോൾ വീട്ടിലേക്ക്, ആ കൊലപാതകം നടന്ന വീട്ടിലേക്ക് തന്നെ തിരികെ പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നേരത്തെ 5 ദിവസത്തേക്കാണ് ഋതു ജയനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നത്. അതിന് പിന്നാലെ വിശദമായ ചോദ്യം ചെയ്യൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ നാളെ ഈ ഋതു ജയനെ തിരികെ നൽകേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ടും അതിന് മുന്നോടിയായിട്ട് കൂടിയാണ് ഇപ്പോൾ തെളിവെടുപ്പ് നടപടികളിലേക്ക് കൂടി കടന്നിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് വടക്കേക്കര സ്റ്റേഷനിലാണ് പ്രതി ഉണ്ടായിരുന്നത്. വടക്കേക്കര സ്റ്റേഷനിൽ നിന്നും ഒരു 3 കിലോമീറ്റർ ഇപ്പുറത്തുള്ള ഈ കൊലപാതകം നടന്ന വീട്ടിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇവിടെയാണ് ഇപ്പോൾ തെളിവെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ മറ്റ് നടപടിക്രമങ്ങളെല്ലാം തന്നെ പോലീസ് പൂർത്തിയാക്കിയിരുന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനം 2 ദൃക്സാക്ഷികൾ ഉണ്ടെന്നുള്ളതാണ്. 2 കുട്ടികളാണ്, 7ഉം 9ഉം വയസ്സുള്ള 2 കുട്ടികളാണ് ദൃക്സാക്ഷികളായിട്ട് ഉണ്ടായിരുന്നത്. അത് അവരുടെ ആ രണ്ടുപേരുടെയും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് കൂടിയാണ് ഇപ്പോൾ തെളിവെടുപ്പിലേക്ക് കൂടി നീങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ നാട്ടുകാരുടെ പ്രതിഷേധം നമ്മൾ കണ്ടിരുന്നതാണ്. പ്രതി ഋതു ജയനെ കോടതിയിൽ നേരത്തെ ഹാജരാക്കുന്ന സമയത്തും അവിടെ നിന്ന് ഇറക്കുന്ന സമയത്തും ഒക്കെ തന്നെ ഈ പ്രതിക്ക് നേരെയുള്ള കയ്യേറ്റ ശ്രമമൊക്കെ ഈ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷയിലാണ് ഇപ്പോൾ ഈ തെളിവെടുപ്പ് നടക്കുന്നതെന്നുള്ളതാണ്. വലിയ രീതിയിൽ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചുകൊണ്ടുള്ള തെളിവെടുപ്പാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
യെസ്, ഇപ്പോൾ chendamangalam കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള തെളിവെടുപ്പ് ഇവിടെ പുരോഗമിക്കുകയാണ്. പ്രതി റിതു ജയനെ വീട്ടിൽ കൊണ്ടുവന്ന് ഈ അക്രമം, ഈ സംഭവം നടന്ന വീട്ടിൽ കൊണ്ടുവന്നുള്ള തെളിവെടുപ്പാണ്. ഇതിന് സമീപത്ത് തന്നെയാണ് റിതു ജയന്റെ വീടുമുള്ളത്. റിതു ജയനെതിരെ ശക്തമായ തെളിവുകൾ കൂടെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതായത് സാക്ഷി മൊഴികൾ കൂടിയുണ്ട്. അതായത് വീടിനടുത്ത കുട്ടികൾ അവർ ദൃക്സാക്ഷികളാണ്. അവർ റിതു ജയൻ വീട്ടിലേക്ക് കയറി പോകുന്നതും ഈ ഇത്തരം അക്രമങ്ങൾ നടത്തുന്നതും കണ്ടതായുമൊക്കെ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇന്നിപ്പോൾ വളരെ രാവിലെ തന്നെ പോലീസ് പ്രതിയുമായി ഈ സ്ഥലത്ത് തെളിവെടുപ്പിനെത്തിയത് ഒരു വലിയ ജനക്കൂട്ടം ഒഴിവാക്കാം, ഒരു ജനരോഷം ഒഴിവാക്കാം എന്നുള്ളൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ്. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ തെളിവെടുപ്പ് പൂർത്തിയാക്കി മടങ്ങാൻ തന്നെയായിരിക്കണം പോലീസിന്റെ ശ്രമം എന്ന് കൂടി അറിയുന്നുണ്ട്. എന്തായാലും ആ സംഭവ സ്ഥലത്തു നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. എസ് ശരൺ തുടരുന്നുണ്ട്. ശരൺ, എന്തായാലും വളരെ ശക്തമായ തെളിവുകൾ. എസ് ശരൺ, ഇപ്പോൾ തെളിവെടുപ്പ് കഴിഞ്ഞ് പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണോ?
തെളിവെടുപ്പ് പൂർത്തീകരിച്ചിരിക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പ്രതിയുമായിട്ട് പോലീസ് സംഘം മടങ്ങുന്നതാണ് കാണാൻ കഴിയുന്നത്. വളരെ വേഗത്തിൽ തന്നെ തെളിവെടുപ്പ് പൂർത്തിയാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ നമുക്കറിയാം, ഒരു കേസിൽ പറഞ്ഞാൽ ഒരു 15-20 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന തെളിവെടുപ്പൊക്കെ കാണാറുള്ളതാണ്. പക്ഷേ അത്തരത്തിൽ വളരെ വേഗത്തിൽ തന്നെ, അതായത് 5 മിനിറ്റ് കൊണ്ട് തന്നെ തെളിവെടുപ്പ് പൂർത്തിയായിക്കൊണ്ട് ഇപ്പോൾ മടങ്ങുന്നതാണ്. അതിന് ഞാൻ കാരണമായി മാറുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ നാട്ടുകാരുടെ പ്രതിഷേധം അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് രാവിലെ തന്നെ തെളിവെടുപ്പ് നടത്താമെന്ന് തീരുമാനിച്ചത്. കഴിഞ്ഞ 3 ദിവസമായിട്ട്
പ്രതി റിതു ജയൻ ഇവിടെ തന്നെയാണ്, ഈ പോലീസ് കസ്റ്റഡിയിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. വടക്കേക്കര പോലീസിന്റെ കസ്റ്റഡിയിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം സ്വാഭാവികമായിട്ടും നമുക്കറിയാം വലിയ രീതിയിൽ തന്നെ ചോദ്യം ചെയ്യൽ നടക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ആ ചോദ്യം ചെയ്യൽ പൂർത്തിയായിക്കൊണ്ടാണ് ഇപ്പോൾ തെളിവെടുപ്പ് നടപടികൾ കൂടി പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും മോട്ടീവ് പോലീസ് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നതാണ്. അതായത് റിതു ജയൻ ഈ ജിതിനെ ലക്ഷ്യമിട്ടായിരുന്നു ഈ ഒരു ആക്രമണം എന്നുള്ളതായിരുന്നു. പരിക്കേറ്റ ജിതിൻ തന്റെ സഹോദരിയെ കുറിച്ച് മോശമായി സംസാരിച്ചിരുന്നു. അതാണ് പ്രകോപനം ആയി മാറിയത്, അല്ലെങ്കിൽ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതിന് ഉള്ള പ്രകോപനമായി പ്രതി മൊഴി നൽകുകയും ചെയ്തിരുന്നത്. അങ്ങനെ മൊഴി നൽകിയതിന് പിന്നാലെ തന്നെ പോലീസ് മറ്റെന്തെങ്കിലും മോട്ടീവ് ഈ കൊലപാതകത്തിന് പിന്നിലുണ്ടോ എന്നുള്ള കാര്യം പരിശോധിച്ചിരുന്നു. എന്നാൽ മറ്റൊരു മോട്ടീവും ഇല്ല എന്നുള്ളതാണ് കണ്ടെത്തിയിരുന്നത്. അങ്ങനെ ഈ മോട്ടീവ് മാത്രമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. ഒപ്പം തന്നെയാണ് പരമാവധി തെളിവ് ശേഖരണത്തിലേക്ക് കടക്കുകയും ചെയ്തത്. എന്തായാലും ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വളരെ വേഗത്തിൽ തന്നെ ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഈ തെളിവെടുപ്പ് നടപടികൾ പൂർത്തിയായിക്കൊണ്ട് പോലീസ് സംഘം പ്രതി റിതു ജയനുമായി മടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. നമ്മൾ ഒരു വശത്ത് കാണുന്ന പോലെ തന്നെ നാട്ടുകാർ ഇത്തരത്തിൽ തടിച്ചുകൂടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഈ പ്രതിയെ കയ്യേറ്റം ചെയ്യാൻ അല്ലെങ്കിൽ പ്രതിക്ക് നേരെയുള്ള വലിയ ജനരോഷം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ്. എന്തായാലും ഇപ്പോൾ വളരെ വലിയ സുരക്ഷ ഒരുക്കിക്കൊണ്ട് തന്നെ പ്രതിയെ ഇവിടെ എത്തിച്ച് വളരെ വേഗത്തിൽ തന്നെ തെളിവെടുപ്പ് നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ട് മടങ്ങിയിരിക്കുകയാണ്. ഇനി നാളെ വരെയാണ് പ്രതി റിതു ജയനെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. പറവൂർ
ഋതു ജയനെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. പറവൂർ മജിസ്ട്രേറ്റ് കോടതിയാണ് നേരത്തെ 5 ദിവസത്തേക്ക് പ്രതിയെ കസ്റ്റഡിയിൽ വിട്ടിരുന്നത്. ഇതിനകം തന്നെ എന്തൊക്കെയാണോ തെളിവുകൾ ശേഖരിക്കേണ്ട ആ തെളിവുകളൊക്കെ തന്നെ ശേഖരിച്ചിട്ടുണ്ട്. ഈ കേസിൽ തന്നെ ഏറ്റവും ബലമേകുന്ന തെളിവെന്ന് പറയുന്നത് ദൃക്സാക്ഷി മൊഴികളാണ്. അത് 2 കുട്ടികളാണ്, 7ഉം 9ഉം വയസ്സുള്ള കുട്ടികളാണ്. അവർക്ക് നേരത്തെ ഈ കൊലപാതകത്തിന് പിന്നാലെ അവർ ദൃക്സാക്ഷികളാണ്. സ്വാഭാവികമായിട്ടും ഈ കൊലപാതകത്തിന് പിന്നാലെ തന്നെ അവർക്ക് വലിയ മാനസിക ആഘാതമുണ്ടാക്കുന്ന ഒരു സംഭവമായി ഇത് മാറുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ആ 2 പേർക്കും കൗൺസിലിംഗ് ഉറപ്പാക്കിയ ശേഷമാണ് അവരുടെ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെയാണ് ഇവിടെ എത്തിച്ചത്. നേരത്തെ തന്നെ പോലീസ് പറഞ്ഞിരുന്നത് ഇതിനകം തന്നെ എങ്ങനെയാണ് ഇയാൾ ഇവിടെ എത്തി കൊലപാതകം നടത്തിയത്, കൊല നടത്തിയത്, അതിനുശേഷം എങ്ങനെയാണ് മടങ്ങിപ്പോയെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി വിവരം ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിച്ച് അധികം സമയം ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല എന്നുള്ളതും പോലീസ് പറയുകയും ചെയ്തിരുന്നതാണ്. എന്തായാലും അതിന് പിന്നാലെ നമുക്ക് കാണാൻ കഴിയുന്നത് രാവിലെ തന്നെ പ്രതി റിതു ജയനെ എത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കി മടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി മറ്റിടങ്ങളിൽ തെളിവെടുപ്പൊന്നുമില്ല. വീട്ടിൽ അത് നമ്മൾ കണ്ടതുപോലെ തന്നെ ഈ കൊലപാതകം നടന്ന വീടിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് പ്രതി റിതു ജയന്റെ വീടുള്ളത്. അങ്ങനെ പ്രതി റിതു ജയന്റെ വീട്ടിലും ഒപ്പം ഈ കൊലപാതകം നടന്ന വീട്ടിലും 2 സ്ഥലത്തും എത്തിച്ചാണ് ഇപ്പോൾ തെളിവെടുപ്പ് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇതിൽ നേരത്തെ റിതു ജയൻ മൊഴി നൽകിയിരുന്നത് തൻ്റെ സഹോദരിയോട് മോശമായി പെരുമാറി, അതായത് പരിക്കേറ്റ ജിതിൻ മോശമായി പെരുമാറിയത് കൊണ്ടാണ് താൻ ഇത്തരത്തിലുള്ളൊരു കൊലപാതകത്തിലേക്ക് കടന്നു എന്നുള്ളതാണ്. താൻ ആസൂത്രിതമായിട്ടുള്ള ഒരു കൊലപാതകം, അതായത് നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് അവിടെ വന്ന് കൊലപ്പെടുത്തിയതാണെന്നുള്ള കാര്യവും മൊഴിയായി നൽകുകയും ചെയ്യുന്നു. തനിക്ക് യാതൊരു വിധത്തിലുള്ള കുറ്റബോധവുമില്ല. ഈ പരിക്കേറ്റ ജിതിൻ മരിക്കാത്തതിൽ തനിക്ക് വിഷമമുണ്ട്.
അതായത് ശരൺ, അത്തരം ഒരു മൊഴി നൽകുമ്പോൾ അറിയാം ഈ പ്രതി ആ കൊലപാതകം നടക്കുന്ന സമയത്ത് ലഹരി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ പോലീസ് തെളിയിച്ചതാണ്. അപ്പോൾ ഈ സഹോദരിയോട് മോശമായി പെരുമാറിയതിന്റെ പേരിൽ ഇത്രയും വലിയൊരു കൊലപാതകം നടത്തണമെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഈ ഒരു മോട്ടീവ്, ഈ പറഞ്ഞ കാരണങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പോലീസ് പറയുമ്പോൾ പോലീസ് ഇദ്ദേഹം പറയുന്ന മൊഴി പൂർണ്ണമായി വിശ്വാസത്തിലെടുത്തിരിക്കുകയാണോ?
ജിൽസി, ഈ കൊലപാതകം നടന്നതിന് പിന്നാലെ പല രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നതാണ്. അതിൽ തന്നെ വേറൊരു കാര്യം നാട്ടുകാരും ചൂണ്ടിക്കാട്ടിയിരുന്നത് ഈ പ്രതിക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടെന്നുള്ളതായിരുന്നു. അങ്ങനെ ആശുപത്രിയിൽ നേരത്തെ ചികിത്സ തേടിയെന്നുള്ള ഒരു സൂചനയൊക്കെ പോലീസ് ലഭിച്ചു. പിന്നീട് പോലീസ് അത് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയപ്പോൾ ഇയാൾക്ക് അത്തരത്തിൽ മാനസിക പ്രശ്നമില്ല എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുകയായിരുന്നു. അതെല്ലാം തന്നെ ഒരു കഥകളായി വന്ന കാര്യമാണെന്നുള്ളതും പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് മറ്റ് നടപടികളിലേക്ക് കടക്കുകയും ചെയ്തിരുന്നത്.
യെസ്
എന്തായാലും ഇപ്പോൾ പ്രതി ഇപ്പോൾ നടത്തിയിരിക്കുന്ന കൊലപാതകം അതിന് പിന്നിലെ മോട്ടീവ് ഇത് മാത്രമാണ് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അതിന് അപ്പുറം മറ്റെന്തെങ്കിലും കാരണം ഇതിന് പിന്നിലുള്ളതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഇതിനകം തന്നെ കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. കൂടുതൽ ദിവസം ഇനി കസ്റ്റഡിയിൽ വാങ്ങേണ്ട സാഹചര്യമില്ല എന്നുള്ളത് കൂടിയാണ് വടക്കേക്കര പോലീസ് പറയുന്നത്. ഈ കൊലപാതകം നടന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ഈ പ്രതി പിടിയിലാകുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്.
യെസ്
അന്ന് രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്.
യെസ് എന്തായാലും ആ കേസിൽ വളരെ പെട്ടെന്നുള്ള നീക്കമാണ് ഉണ്ടായിരിക്കുന്നത്. കൊലപാതകം നടന്ന ഉടൻ പ്രതി പോലീസ് പിടിയിലാകുന്നു. ഇപ്പോൾ വളരെ പെട്ടെന്ന് ഇതാ തെളിവെടുപ്പ് കൂടെ പൂർത്തിയാക്കി പോലീസ് മടങ്ങിയിരിക്കുന്നു. സ്ഥലത്ത് നാട്ടുകാരൊക്കെ അറിഞ്ഞ് അവർ കൂടുന്നതിന് മുൻപ് തന്നെ 5 മിനിറ്റിനകമാണ് ഇപ്പോൾ ആ തെളിവെടുപ്പ് പൂർത്തിയാക്കി പോലീസ് മടങ്ങിയിരിക്കുന്നത്.